നമസ്കാരം, Pravasi Malayali യിലേക്ക് സ്വാഗതം. പ്രവാസ ലോകത്തെ നടുക്കുന്ന ഒരു വാർത്തയാണ് പുറത്തു വരുന്നത്. ബ്രിട്ടനിൽ കെറ്ററിങ്ങിൽ മലയാളി യുവതിയും മക്കളും കൊല്ലപ്പെട്ടു. ബ്രിട്ടൻ മലയാളികളെ ആകെ അമ്പരപ്പിച്ചിരിപ്പിക്കുകയാണ് ഈ സംഭവം. കണ്ണൂരിൽ നിന്നും ബ്രിട്ടനിലേക്ക് എത്തിയ ഒരു വർഷത്തിനുള്ളിൽ തന്നെ എല്ലാവരോടും നല്ല അടുപ്പം കാത്തു സൂക്ഷിച്ച ഒരു കുടുംബത്തിനുള്ളിൽ തന്നെ നടന്ന കൂട്ടക്കൊല ഇപ്പോഴും വിശ്വസിക്കാനാകുന്നില്ലെന്നാണ് ബ്രിട്ടനിലെ അവരുടെ അയൽക്കാർ പറയുന്നത്. യു കെ കെറ്ററിങ്ങിൽ മലയാളി നഴ്സായ കോട്ടയം ജില്ലയിലെ വൈക്കം മറവന്തുരുത്ത് പഞ്ചായത്തിലെ കുലശേഖരമംഗലം സ്വദേശിയായ അഞ്ജുവും ആറു വയസ്സുള്ള മകനും നാലു വയസ്സുകാരി മകളുമാണ് കൊല്ലപ്പെട്ടത്. ഈ കൊലപാതകത്തിൽ അഞ്ജുവിന്റെ ജീവിത പങ്കാളിയും കണ്ണൂർ ശ്രീകണ്ഠപുരം പടിയൂർ സ്വദേശിയുമായ ചേലപ്പാലിൽ സാജു പിടിയിലായിട്ടുണ്ട്. കുറ്റം സമ്മതിച്ചെങ്കിലും ക്രൂരതയുടെ പിന്നിലെ കാരണം തേടുകയാണ് പോലീസ്. യുവതിയെ വീടിനുള്ളിൽ മരിച്ച നിലയിലും കുട്ടികളെ അതീവ ഗുരുതരാവസ്ഥയിലും കണ്ടെത്തുകയായിരുന്നു. ഫ്ളാറ്റിൽ മുറിവേറ്റ നിലയിൽ കണ്ടെത്തുകയായിരുന്നു ഇവരെ. കുട്ടികളെ പോലീസ് എയർ ആംബുലൻസ് സഹായത്തോടെ ആശുപത്രിയിൽ എത്തിക്കുകയായിരുന്നു. ആദ്യം ഒരു കുട്ടിയുടെ കാര്യത്തിൽ ആശയ്ക്ക് വകയുണ്ടെന്ന് എന്ന പ്രതികരണമാണ് കിട്ടിയിരുന്നത്. പക്ഷേ വൈകാതെ ആ കുട്ടിയെ മരിച്ചെന്ന് സ്ഥിരീകരിക്കുകയും ചെയ്തു. അമ്മയും മക്കളുമായി വളരെയധികം അടുപ്പത്തിലായിരുന്നതായി സുഹൃത്തുക്കൾ പറയുന്നു. അടുത്ത കാലത്തെത്തിയ കുടുംബമാണ് ബ്രിട്ടനിൽ. പക്ഷേ ഏറ്റവും വേഗത്തിൽ പൊതുസമൂഹവുമായി ഇണങ്ങിയ വ്യക്തിത്വമാണ് ഇവർക്കുള്ളത്. ഇതാണ് പ്രാദേശിക മലയാളികളിൽ കൂടുതൽ ഞെട്ടൽ സൃഷ്ടിക്കാൻ കാരണമായത്. പ്രാദേശിക മലയാളി സമൂഹം ഏറ്റെടുക്കുന്ന എല്ലാ കാര്യങ്ങളിലും സാജു തൻ്റെതായ വിധത്തിൽ സഹകരിക്കുകയും തൻ്റെ സാന്നിധ്യം അറിയിക്കുകയും ചെയ്തിട്ടുണ്ട്. ഒരാഴ്ച മുമ്പ് പോലും ഒരു കുഞ്ഞു മരിച്ച സംഭവത്തിൽ പ്രാദേശിക മലയാളി കൂട്ടായ്മയുമായി ചേർന്ന് നിന്നയാളാണ് സാജു. അയാൾ ദിവസങ്ങൾക്കകം സ്വന്തം കുഞ്ഞുങ്ങളുടെ ജീവനെടുത്തു എന്നത് ഏറെ ഞെട്ടിക്കുന്ന കാര്യമാണ്. ആർക്കും ഇത് വിശ്വസിക്കാൻ പോലും സാധിക്കുന്നില്ല. ബാഡ്മിന്റൺ ഉൾപ്പെടെ കായിക വിനോദങ്ങളും പ്രാദേശികമായി ആദ്യകാല മലയാളികളുമായി എളുപ്പത്തിൽ ഇണങ്ങുവാനും ഇയാൾക്ക് സാധിച്ചിരുന്നു. ഇതുകൊണ്ട് തന്നെ സാജു ജോലി ചെയ്ത ഡെലിവറി കമ്പനിയിലടക്കം ഇയാൾക്ക് ജോലി കിട്ടിയതും ഇത്തരം സൗഹൃദത്തിന്റെ പിൻബലത്തിലാണ്. അടുത്തിടെ ഡ്രൈവിംഗ് ലൈസൻസ് പാസ്സായതിനെ തുടർന്ന് വാക്സൽ സഫീറ കാർ സ്വന്തമാക്കിയാണ് ഡെലിവറി ജോലി ചെയ്തിരുന്നത്. കൊല്ലപ്പെട്ട യുവതിയെക്കുറിച്ചും സഹപ്രവർത്തകർ അടക്കം പറയുന്നത് നല്ല കാര്യങ്ങൾ മാത്രമാണ്. അവർക്കും ഈ കുടുംബത്തെപ്പറ്റി വളരെ ചുരുങ്ങിയ കാര്യങ്ങൾ മാത്രമേ അറിയൂ. കൊല്ലപ്പെട്ട യുവതിക്കൊപ്പം മലയാളി സഹപ്രവർത്തകർ ജോലി ചെയ്തിട്ടുള്ളതിനാൽ എന്തെങ്കിലും പ്രയാസം നേരിട്ടിരുന്നോ എന്ന കാര്യത്തിൽ പോലീസ് വിശദമായ അന്വേഷണം നടത്തിയേക്കും. സംഭവത്തിൽ നോർത്താംപ്ടൺ ഷെയർ പോലീസിലെ പ്രത്യേക അന്വേഷണ വിഭാഗം തെളിവുകൾ തേടിയുള്ള തിരച്ചിൽ തുടരുകയാണ്. പോലീസുമായി ബന്ധപ്പെട്ട് കൂടുതൽ വിവരശേഖരണം നടത്താനുള്ള ശ്രമം പ്രാദേശികമായി മലയാളികളും നടത്തുന്നുണ്ട്. ചോദ്യം ചെയ്യലിന്റെ തുടക്കത്തിൽ തന്നെ കൊലപാതകം താൻ ചെയ്തത് തന്നെയെന്ന് സാജു വെളിപ്പെടുത്തി. ഇതോടെയാണ് പോലീസ് മറ്റുള്ളവരിലേക്ക് അന്വേഷണം നീട്ടുന്നില്ല എന്ന തീരുമാനത്തിലെത്തിയത്. എങ്കിലും കൂട്ടക്കൊലയ്ക്ക് നയിച്ച സാഹചര്യങ്ങൾ കൂടി പോലീസ് അന്വേഷണ പരിധിയിൽ ഉൾപ്പെടുത്തും. സാജു പോലീസ് പിടിയിലാകുമ്പോൾ മദ്യലഹരിയിലായിരുന്നു എന്നാണ് വിശ്വസനീയമായ കേന്ദ്രങ്ങളിൽ നിന്നും കിട്ടുന്ന അറിവ്. എന്തായാലും അതിക്രൂരമായ കൊലപാതകം തന്നെയാണ് നടന്നിരിക്കുന്നത്. ഇതിന്റെ കാരണം എന്ത് എന്ന് അന്വേഷിച്ച് ഉടൻ തന്നെ കണ്ടെത്തും.